Hi guys, welcome back to Trinika meria YouTube channel. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് വെച്ചാൽ ഒരു ഈവനിങ് സ്നാക്ക് എന്ന് പറയും. വേണമെങ്കിൽ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഇതിനെ കൺസിഡർ ചെയ്യാം. അത് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും കഴിക്കാറുണ്ട്, പിന്നെ ഈവനിങ് സ്നാക്കായിട്ടൊക്കെ കഴിക്കാറുണ്ട് കേട്ടോ. ഇതിനെ ഞങ്ങളുടെ നാട്ടിൽ പിടിയനുമ്പോ എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ ഇതിന് എന്ത് പറയുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ പ്രത്യേകിച്ച് പേരൊന്നും തമ്മിൽ കൊടുക്കാത്തത്. കഴിക്കുന്നവരുടെ ഇഷ്ടമാണ് കേട്ടോ ഇതെപ്പോൾ കഴിക്കണമെന്നൊക്കെ. നല്ല സ്വീറ്റ് ആയിട്ടുള്ള സാധനമാണ്. ബ്രേക്ക്ഫാസ്റ്റ് സ്വീറ്റ് ആണെങ്കിൽ കുഴപ്പമില്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കൂട്ടാം, അല്ലെങ്കിൽ ഈവനിങ്ങിന് കഴിക്കാനാണെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. കുട്ടികളൊക്കെ ആണെങ്കിൽ ഒരുപാട് വാരി തിന്നും കേട്ടോ. ഇത് നല്ല ടേസ്റ്റുള്ള സാധനമാണ്. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ട ട്രൈ ചെയ്യാൻ എന്തായിരുന്നാലും മറക്കണ്ട. പിന്നെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തിട്ടേക്കണേ. പിന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇത് അരിമാവാണ്. ഇതാണ് മാവ്. കാര്യം ചെറിയ നൈസായിട്ടുള്ള അരിപ്പത്തിരിക്കോ പിന്നെ ഇടിയപ്പത്തിന് അപ്പത്തിനൊക്കെ ഉള്ള മാവാണ് ഇത്. വളരെ നൈസ് പൊടി വേണം ഇത് വേണ്ടത്. തേങ്ങ ചതിയപ്പറ്റി വേണം തേങ്ങ. പിന്നെ വന്നിട്ട് ചൂടുവെള്ളം. നമുക്ക് ആദ്യം തന്നെ തേങ്ങ ഒന്ന് ചൂടുവെള്ളത്തിലിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. ചൂടുവെള്ളം ഇതിനകത്ത് ഒഴിക്കുകയാണേ. ചൂട് വെള്ളം തന്നെ വേണേ. നമുക്ക് ഒന്നാം പാലും രണ്ടാം പാലൊക്കെ ഒന്ന് പിഴിഞ്ഞെടുക്കാം. ഇത് ഒന്നാം പാല്, ഇത് രണ്ടും മൂന്നും പാലാണ്. ഈ പാല് വേണം നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് ഒഴിച്ച് ഇത് തിളപ്പിക്കണം. ഫസ്റ്റ് ഇതൊന്ന് തിളക്കട്ടെ, അപ്പോഴത്തേനും നമുക്ക് അടുത്ത പരിപാടി ചെയ്യാം. തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്, തിളക്കട്ടെ. ഇത് കൈ കൊണ്ട് അരിപ്പയിലൊന്നും അരിച്ചതല്ല, നമ്മൾ ജസ്റ്റ് കൈ കൊണ്ട് ഇത് പിഴിഞ്ഞെടുത്താൽ മാത്രം മതി. കൈ കൊണ്ട് തന്നെ അരിച്ചെടുത്താലും മതി. ചൂടുവെള്ളമാണ് ഇത്. നമുക്ക് മാവ് കുഴയ്ക്കാൻ വേണം. ഓവർ ചൂട് വേണ്ട, ഒന്ന് കയ്യിൽ പിടിക്കാൻ പറ്റുന്നൊരു ചൂട് മതി. ഇതിനകത്തോട്ട് ഉപ്പിട്ടിട്ട്, ശകലം ഉപ്പിട്ടിട്ട് അതണക്ക് തേങ്ങ ഈ ഇതിനകത്തും ഉപ്പ് വേണം. ഇതിനകത്ത് ശകലം ഉപ്പിടാം. ഇത് ചൂടുവെള്ളം, ഉപ്പിട്ട വെള്ളമാണേ. നമുക്ക് ഈ വെള്ളം ഒന്ന് നമുക്ക് അരിമാവിലോട്ട് ഒഴിക്കാം. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ കുഴച്ചെടുക്കുന്ന കണക്കുള്ളത്. ചെറിയ ചൂടുണ്ടാകും മാവിന്, വെള്ളത്തിന്. നമുക്ക് നോക്കി കുഴച്ചെടുക്കാം.
മാവ് ആയിട്ടുണ്ട്. നല്ലോണം മയപ്പെടുത്തി ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പരുവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ പിഴിഞ്ഞെടുത്ത തേങ്ങയാണ്, ഈ തേങ്ങാപ്പാലെടുത്തതിൻ്റെ തേങ്ങ, അത് കുറച്ച് നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. അതും കൂടെ ഇട്ടിട്ട് ഇതിനകത്ത് കുഴച്ചെടുക്കാം. നമുക്കിതിനകത്ത് വേണമെങ്കിൽ ഇച്ചിരി ജീരകമോ എന്തെങ്കിലും വേണമെങ്കിലും ചേർക്കാം, പക്ഷെ ഞാൻ ഇതൊന്നും ചേർക്കുന്നില്ല. നമുക്കിത് കുഞ്ഞും കുഞ്ഞും ഉണ്ടയായിട്ട് പിടിച്ച് മാറ്റാം. ഈ പരുവത്തിന് നമുക്ക് ഉണ്ടകൾ റെഡിയാക്കി പ്ലേറ്റിലോട്ട് മാറ്റി വയ്ക്കാം. നമുക്ക് ഉണ്ട പിടിച്ചിട്ട് കാണിക്കാം. നമ്മൾ ഉണ്ടയെല്ലാം പിടിച്ച് റെഡിയായിട്ടുണ്ട്. നമുക്കിനി ഇതങ്ങോട്ട് തിളച്ച വെള്ളത്തിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. വെള്ളത്തിലോട്ട് ഇടുകയാണ്. ഞങ്ങൾക്കിന്ന് ഇവിടെ സെബസ്ത്യാനോസ് പുണ്യാളൻ്റെ തിരുനാളാണ്, വെളുത്തച്ഛൻ്റെ തിരുനാളാണ്. അതിൻ്റെ പ്രദക്ഷിണം പൂജ തീർന്നിട്ട് പുണ്യാളൻ കൊടിയിറക്കാനായിട്ട് പോകുന്നുണ്ട്. അതിൻ്റെ സൗണ്ടൊക്കെയാണ് കേൾക്കുന്നത്, ബാൻഡ് മേളത്തിൻ്റെ. ഇടുന്ന അനുസരിച്ച് നമുക്കൊന്ന് ഇടയ്ക്ക് ഇച്ചിരി ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ ഈ അടുപ്പത്ത് ഈ പാത്രത്തിൽ പിടിക്കാനോ അല്ലെങ്കിൽ തന്നെ ഈ ഉണ്ടകൾ പരസ്പരം പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. എല്ലാം പറക്കിയിട്ടിട്ടുണ്ട്. നമുക്ക് ഉണ്ടയെല്ലാം പറക്കിയിട്ടിട്ടുണ്ട്. നമ്മൾ ഇനി ഇത് വേവാൻ വെക്കുകയാണ്. ഇനിയിപ്പം തിളച്ച് വേവട്ടെ. അപ്പോഴത്തേനും നമുക്ക് അടുത്ത പരിപാടി ചെയ്യാം. ഇടയ്ക്കൊന്ന് ഇളക്കണം. ഞാൻ പറഞ്ഞല്ലേ ചിലപ്പം ഇനി പാത്രത്തിൽ ഒട്ടാൻ ചാൻസ് ഇല്ല, എന്നാലും ഇളക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കും. കുറച്ച് അരിമാവാണ്. ഈ അരിമാവിലോട്ട് നമുക്ക് നേരത്തെ എടുത്തു വച്ചിരുന്ന ആ ചൂടുവെള്ളം വീണ്ടും ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ജസ്റ്റ് കഴുകിയെടുത്തിട്ട് ഇത് കലക്കി എടുത്തിട്ടുണ്ട്. ഈ കലക്കി എടുത്ത ഈ മാവും കൂടി നമുക്കിതിനകത്തങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് നമുക്കൊന്ന് ഇളക്കായി തന്നു. അപ്പോൾ കയറി കട്ടി വന്നോളും. ഇനി നമുക്കിതിനകത്തോട്ടെ കുറച്ച് പഞ്ചസാര ഇടുകയാണേ. പഞ്ചസാര ഞങ്ങളിവിടെ കുറച്ചേ ഉപയോഗിക്കത്തുള്ളൂ, പക്ഷെ കുറച്ച് പഞ്ചസാര ഇടുന്നുള്ളൂ. പഞ്ചസാര ആവശ്യത്തിന് അവരവരെ മധുരം അനുസരിച്ച് നമുക്ക് പഞ്ചസാര ഉപയോഗിക്കാം. ഞങ്ങൾക്ക് കുറച്ച് പഞ്ചസാര മതി, അതുകൊണ്ട് ഇവിടെ കുറച്ച് പഞ്ചസാര ചേർത്തുള്ളൂ. രാവിലെയാണ് ഇത് ഞങ്ങൾ കഴിക്കുന്നത്, കൂടുതൽ മധുരവും വേണ്ടല്ലോ. പക്ഷെ ഇതിന് യഥാർത്ഥത്തിൽ ആവശ്യത്തിന് മധുരം ചേർത്ത് കഴിക്കുന്നതാണ് ടേസ്റ്റ് ഉള്ളത്. ഞങ്ങൾക്കൊക്കെ ഇവിടെ മധുരം കുറവാണ്. ഞാനും എൻ്റെ ഹസ്ബൻഡൊക്കെ കുറച്ച് മധുരമേ കൂട്ടാറുള്ളൂ. കൊച്ചുങ്ങൾ കൂട്ടും അത്യാവശ്യം. ഞങ്ങളെടുത്തിട്ട് അവർക്ക് വേണമെങ്കിൽ പഞ്ചസാര കൂടി ഉപയോഗിക്കും. ഇനി നമുക്ക് എല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മൾ നേരത്തെ പിഴിഞ്ഞ് വെച്ച ഒന്നാം പാലുണ്ടല്ലോ, ഈ പാല് നമുക്ക് ഇതിനകത്തോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം.
എന്താണ്?
പിന്നെ ഇത് ഒഴിച്ചതിന് ശേഷം നമ്മൾ അധികം ഇത് തിളപ്പിക്കാനോ എടുക്കാനോ നിൽക്കരുത്. കാര്യം അത് തിളച്ച് വരരുത്. പച്ചപ്പാൽ തന്നെ നമ്മൾ, പച്ചപ്പാലെന്ന് പറഞ്ഞാൽ ഒന്നാം പാൽ തേങ്ങാപ്പാൽ, അത് നമ്മൾ ഒഴിച്ചിട്ട് ശകലം ഒന്ന് ചൂടായ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇത് പെട്ടെന്ന്, വളരെ പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റുന്നതാണ്. നല്ല ടേസ്റ്റായിരിക്കും. കാര്യം തേങ്ങാപ്പാലിലാണ് നമ്മളിതിൽ ഇതെല്ലാം ചെയ്യുന്നത്. പഞ്ചസാര കൂടുതൽ ഉപയോഗിച്ചില്ലെങ്കിൽ പോലും നല്ലതായിരിക്കും. എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഓഫ് ചെയ്യാം.
അപ്പോൾ ദാ ഈ കാണുന്നതാണ് കേട്ടോ ഇതിന്റെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും ഇത് ഫുള്ളും തേങ്ങാപ്പാലിലാണ് ചെയ്യുന്നത്. പിന്നെ അത് കൂടാതെ ഷുഗർ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം തന്നെ മനസ്സിലാക്കി എത്രത്തോളം സ്വീറ്റ് ആണിതെന്ന്. അപ്പോൾ പിന്നെ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. പിന്നെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ കുഞ്ഞു ബെല്ലൈക്കൺ കൊടുന്ന് എനേബിൾ ചെയ്തിട്ടോ, എന്നാലേ ഞങ്ങൾ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇനി നോട്ടിഫിക്കേഷനായിട്ട് വരികയുള്ളൂ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ see you on next video. Bye.